ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എൻ്റെ സൗണ്ട് ശരിക്കും ഓഡിബിൾ ആണോ എന്ന് എനിക്കറിയില്ല, because മൈക്കില്ല, കുറച്ച് വിട്ട് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഡിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഗൈസ്, ഇന്നിപ്പം റമദാൻ ഇരുപത്തി അഞ്ചാണ്, നോമ്പ് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നമ്മളെ പെരുന്നാൾക്ക്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് സാധാരണ പെരുന്നാൾക്ക് നിങ്ങൾ ചെയ്യാറുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനെന്ന വീഡിയോ എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പെരുന്നാൾ ഷോപ്പിംഗ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നത്. ഒന്നുമില്ല, പ്രത്യേകിച്ച് ജസ്റ്റ് ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാന്നുള്ളത്. കുറേ പേര് ചോദിച്ചായിരുന്നു ഞാൻ ഷോപ്പിങ്ങിൻ്റെ വ്ളോഗ് ഇട്ട സമയത്ത് എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു, ഈദ് ഡ്രസ്സ് എന്തൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ച അത്രയേ ഉള്ളൂ, നത്തിങ് മച്ച്. പിന്നെ ഇന ബേബി അവിടെ കാർട്ടൂൺ കാണുന്ന സ്ഥലത്ത് നിന്ന് ഇന ബേബിനെ ഞാൻ വലിച്ചു കൊണ്ടുവന്നതാണ്. ഇന ബേബിക്ക് ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ, മുടി ഫ്രണ്ടിൽ കട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ കോമ്പ് ചെയ്യാറാണ് സാധാരണ പതിവ്. പിന്നെ ഇവമോളെ കൂട്ടണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇവമോൾക്ക് ഇപ്പം എക്സാം കഴിഞ്ഞിട്ട് അവള് എക്സാം കഴിഞ്ഞ് കുറേ സമയം ഇരുന്ന് കാർട്ടൂൺ കണ്ടു കിടന്നുറങ്ങി. ഇനിയിപ്പോൾ നോമ്പ് തുറന്ന് നോമ്പ് തുറക്കാനൊക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേക്കൊക്കെ അവൾ എണീക്കുന്നുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ പഠനം, ഇനി രണ്ട് എക്സാമും കൂടെ ഉണ്ട് അവൾക്ക്. അതൊക്കെ തന്നെയാണ് കഥകൾ. പിന്നെ നോമ്പായിട്ട് എൻ്റെ അപ്ഡേഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവമോളെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കും, പിന്നെയും കിടന്നുറങ്ങും, പിന്നെ ഉച്ചക്കൊക്കെയാണ് ഞാൻ എണീക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു സമാധാനം എന്താ വെച്ചാൽ ഇന്ന ബേബി എൻ്റെ കൂടെ തന്നെ ആയിട്ട് എണീക്കുക. ഞങ്ങൾ രണ്ടുപേരും കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുക. അതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ച് സമയമൊക്കെ ഉറങ്ങാൻ പറ്റും. പിന്നെ ഫൈക്കാക്ക് ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓഫീസിൽ പോകും, ഞാൻ അറിയാറ് പോലും ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം ആണ് ഞാൻ എണീക്കാറുള്ളത്. അപ്പം എന്താണെങ്കിലും വിത്തൗട്ട് മച്ച് ഡിലേ നമുക്ക് നമ്മുടെ ഈദ് ഷോപ്പിങ്ങിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്. മെയിൻലി ബേബീസിൻ്റെ ഡ്രസ്സ് കാണാനാണ് അധികം ആൾക്കാർക്കും താല്പര്യം. കാരണം ഇവർ ഇവർ രണ്ടുപേരും ഞാൻ ഒരുപോലെ ഡ്രസ്സ് ചെയ്ത് കൊണ്ടുനടക്കുന്നതുകൊണ്ട് പല ആളുകളും നല്ല അടിപൊളിയാണ് ഇവരെ ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പം എന്താണെങ്കിലും ഇന്ന് ബേബീസിൻ്റെ ഡ്രസ്സും എനിക്കെടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. So let's go into the video. ഒന്നുമില്ല ഗൈസ്, ഇതാണ് രണ്ട് സോറി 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 വാ എണീറ്റിരിക്കുക. രണ്ട് കവറായിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ ഒരൊറ്റ കവറിലാക്കി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബേബീസിൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം, കാരണം ബേബീസിൻ്റെ ഡ്രസ്സിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. അപ്പോൾ this is dress number one. ഇന ബേബിക്കും ഇവമോൾക്കും ഒരേപോലത്തെ രണ്ട് ട്രൗസേഴ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് വലുതും ഇത് ചെറുതും കേട്ടോ.
My dears, ഇവരുടെ ഡ്രസ്സ് വാങ്ങിക്കാനാണ് ഏറ്റവും കൂടുതൽ ടൈം എനിക്ക് സ്പെൻഡായി വന്നത്. കാരണം ആദ്യം ഞാൻ ചെന്ന സമയത്ത് എന്താ പറയുക, ഒരു ഫ്രോക്ക് എടുത്തു. ഫ്രോക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ കിട്ടി, പക്ഷെ കളറ് ഡിഫറെൻ്റ് ആയിരുന്നു. അത് ഞാൻ പറഞ്ഞ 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 രണ്ടുപേർക്കും ഒരേപോലത്തെ കളറ് അവിടുത്തെ ചേച്ചിനെ കൊണ്ട് തെരയിപ്പിച്ച് തെരയിപ്പിച്ച് തെരയിപ്പിച്ചെടുത്ത. എന്നിട്ട് അത് ഡ്രസ്സ് ചെയ്ത് നോക്കുമ്പോൾ ഇനി ബേബിക്ക് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി ബേബി കുറച്ചൊക്കെ ഒരു വെയിറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് ഓൾക്കത് കറക്റ്റായി നിൽക്കുന്നുണ്ട്. ഇനി ബേബിൻ്റെ ട്രൗസർ കേട്ടോ. പക്ഷെ ഇവമോൾക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പൊന്തല്. അപ്പൊ അതെന്താ വെച്ചാൽ ഓള് തടിയില്ലാത്ത കാരണം ഡ്രസ്സ് ഭയങ്കര ലൂസാണ്. അപ്പൊ പിന്നെ ഞാനാ പറഞ്ഞ വേണ്ട, എന്നാൽ ആസ് യൂഷ്വൽ ഓര് ഇടുന്ന പോലെ ട്രൗസേഴ്സും ടീഷർട്ടും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ട്രൗസർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്ത പ്രശ്നം ടീഷർട്ട് ഒരേ സൈസിൽ കിട്ടുന്നില്ല എന്നായിരുന്നു. പിന്നെ അവസാനം ഭയങ്കര സൈസ് കൂടിയത്, ഓവർ സൈസ് ആയിട്ടുള്ള ടീഷർട്ടാണ് ആക്ച്വലി കിട്ടിയത്. ഇവമോളത് എത്ര സിക്സ് ഇയേഴ്സിൻ്റെ ടീഷർട്ടാണ് കേട്ടോ ഇവമോൾക്ക് കിട്ടിയത്. പക്ഷെ സിക്സ് ഇയേഴ്സിൻ്റെ ടീഷർട്ട് എന്ന് പറയുമ്പം ഓൾക്ക് പക്ഷെ ഓൾക്കിപ്പം ഏഴ് വയസ്സാവാനായി. പക്ഷെ എന്നാലും ഓൾക്കത് ഭയങ്കര ലൂസാണ്. കാരണം ഓള് തീരെ തടിയില്ലാത്തതുകൊണ്ട് ഭയങ്കര ലൂസാണ്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ ഇനബേബിൻ്റെത് ഇതാണ്. ഇനബേബിൻ്റെത് ഫോർ ഇയേഴ്സിൻ്റെ കിട്ടി. ഇനബേബിൻ്റെതും എന്താ പറയുക, നല്ല വലിപ്പം കൂടുതലാണ്. ഇനബേബിക്ക് ശരിക്കും ത്രീ ഇയേഴ്സ് ആവുന്നേ ഉള്ളൂ, മൂന്ന് വയസ്സൊക്കെ തികഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഈ മൂന്ന് വയസ്സായിട്ടില്ലല്ലോ നാല് വയസ്സിൻ്റെ ടീഷർട്ടും ഓൾക്ക് എന്താ പറയുക, ഈ ഇവമോൾക്ക് ഈ ആറ് വയസ്സിൻ്റെ ഇട്ട പോലെ തന്നെയാണ് ഇനബേബിക്ക് നാല് വയസ്സിൻ്റെ ഇട്ടത്. രണ്ടുപേർക്കും നല്ല ഇറക്കമുണ്ട്, നല്ല വീതിയുണ്ട്. പിന്നെ ഇത് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ ടീഷർട്ട് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു പ്രിൻ്റ് ഉണ്ട്, ഫ്രണ്ടിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുള്ള ടീഷർട്ടാട്ടോ. അയ്യൻ്റെ ബേബി വികൃതി കാണിക്കല്ലേ, ഉമ്മാൻ്റെ ഇത് ഇവിടുന്ന് നീങ്ങി പോണുണ്ട്. അയ്യോ. ഓക്കെ, അപ്പോൾ ഇതാണ് ടീഷർട്ട് വരുന്നത് കേട്ടോ. ഒരു യെല്ലോ ആൻഡ് വൈറ്റ് പ്രിന്റിൽ. എന്താണെങ്കിലും ഞാൻ വിചാരിച്ചു രണ്ടുപേർക്കും ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇന്ന ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫൈക്കാക്കുവിൻ്റെ ടീഷർട്ട്. ഫൈക്കാക്കുവിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ട്രിച്ചിയിൽ വന്നപ്പോൾ ഒരു നല്ല അടിപൊളി പാൻറ് വാങ്ങിച്ചായിരുന്നു. അതുകൊണ്ട് പാൻറ് പിന്നെ അവരെപ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്യില്ലല്ലോ, അതുകൊണ്ട് ഒരു ടീഷർട്ട് വാങ്ങിച്ചിട്ടോ. ഇതിങ്ങനെ ഒരു ഒരു കളർ, ഒരു ഗ്രീനാണ് ഷെയ്ഡ്, എന്താന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഇങ്ങനെ ടീഷർട്ട് ഫൈക്കാക്കു അധികം ഇങ്ങനത്തെ ഒരു ഈ താഴെ എലാസ്റ്റിക് വരുന്ന ടൈപ്പ് ഒരു hoodie T shirt full sleeve ഉള്ളതാട്ടോ use ചെയ്യാറുള്ളത്. ഹുഡി എന്ന് പറയുമ്പോൾ ബാക്കിൽ ആ മറ്റേ ഇതില്ല, തൊപ്പി സാധനം ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു സ്വെറ്റ് ഷർട്ട് പോലത്തെ, ഇതിനിപ്പോൾ എന്താ കറക്റ്റ് പറയാന്ന് എനിക്കറിയില്ല, സ്വെറ്റ് ഷർട്ടാണെന്ന് തോന്നുന്നു. സ്വെറ്റ് ഷർട്ട് പോലത്തെ ഇതാണ് എടുക്കാറുള്ളത്. പക്ഷെ നിങ്ങൾ കാണുന്ന പോലെ അത്ര ഭയങ്കര കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈക്കാക്കുവിൻ്റെ ടീഷർട്ട് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ വി വി സ്റ്റാറിൻ്റെ ഒരു സാധനമുണ്ട്, താഴെ ഒരു ഇത്, ഇവിടെ ഒരു വി ഉണ്ട്, അത്രേ ഉള്ളൂ. പ്ലെയിൻ ടീഷർട്ടാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് യെസ്, ഞാൻ ഒന്ന് രണ്ട് ഷോൾസ് വാങ്ങിച്ചായിരുന്നു. കാരണം എനിക്ക് അധികം ഡ്രസ്സിൻ്റെ കൂടെ ഇടാനും പല കളേഴ്സ് ഷോൾ വേണ്ടി വരും. അപ്പോൾ ഇത് ഒരു കളർ ഷോൾ. ഇപ്പോൾ ഞാനിട്ട ഈ സെയിം ഷോളിൻ്റെ മറ്റൊരു കളർ കളർ ഷെയ്ഡാണ്. ഡാർക്ക് കളേഴ്സാണ് ഞാൻ അധികം പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ലൈറ്റ് കളർ ഡ്രസ്സ് ഇടുമ്പോൾ ഡാർക്ക് കളർ ഷോള്, അതുപോലെ ഡാർക്ക് കളർ ഡ്രസ്സ് ഇടുമ്പോൾ ലൈറ്റ് കളർ ഷോള്. ഓക്കെ, അങ്ങനെ രണ്ട് ഷോൾസ് വാങ്ങിച്ചു. പിന്നെ ആ പിന്നെ ഇത് ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി വാങ്ങിച്ച ഒരു മാക്സി ആയിരുന്നു. ഇതൊന്നുമില്ല, ജസ്റ്റ് ഇതന്നെ ഈ സെയിം പ്രിന്റ് തന്നെ, എല്ലാ സൈഡിലും സെയിം പ്രിന്റ് തന്നെ കേട്ടോ. പിന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ഉണ്ട് എന്ന് മാത്രം. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഉമ്മാക്ക് അതിലേക്ക് ഒരു ഷോളും ഉണ്ട് കേട്ടോ. ഈ ഒരു ഏകദേശം ഇതിലെവിടൊക്കെ ഒരു പ്രിന്റ് വരുന്ന ഒരു മോഡൽ ഷോളും ഉണ്ട്. And the next one is ആ ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ക്ലോത്ത് ആണ് കേട്ടോ. ഇതൊരു ഏകദേശം ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. ഞാൻ ഈ ചുരിദാർ സാധാരണ ഞാൻ എപ്പോഴും വാങ്ങിക്കാറുള്ളത് എന്താ വെച്ചാൽ ടീഷർട്ടും അതല്ലാന്നുണ്ടെങ്കിൽ ഷർട്ടും പാൻറ്റും ഒക്കെയാണ് വാങ്ങിക്കാറുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇയർ മുതൽ ടീച്ചിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും നല്ലത് എപ്പോഴും ഡ്രസ്സിന് ആവശ്യം വരിക ഇതുപോലത്തെ ഡ്രസ്സുകളാണ്, അതായത് ചുരിദാറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇത് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരു ഒരു ക്ലോത്ത് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. ആൻഡ് ഇതിലേക്ക് ഞാൻ പെയർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഷോളാണ്. പാൻറ്റും അതുപോലെ തന്നെ ടോപ്പും രണ്ടും ഈ സെയിം മെറ്റീരിയലാട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൈഡിൽ ഓപ്പൺ ഇല്ലാതെ ഒരു അംബ്രല്ല കട്ട് രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആൻഡ് ഇത് പിന്നെ ബേബീസിൻ്റെ അതിലേക്കുള്ള ബെൽറ്റ് കേട്ടോ. ഇത് പിന്നെ നേരത്തെ ഉള്ളതാണ്, ഞാൻ ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് ഇതിൽ വെച്ചു എന്നേ ഉള്ളൂ. ഈ ബെൽറ്റ് വെച്ചിട്ടാണ് പെയർ ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പം ബെൽറ്റും ഒരേപോലെ സെയിം ആണ്. ഓക്കെ, പിടിച്ചു. ആൻഡ് my dears, എൻ്റെ മിനി വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാണ് എൻ്റെ ചുരിദാർ. അതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാട്ടോ. കുറച്ചൊരു വർക്കുള്ള ഒരു ടൈപ്പ് ഡ്രസ്സാണ് വാങ്ങിച്ചത് ഞാൻ. കാരണം ഒരു ഇനിയിപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും ഫങ്ഷൻസോ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ കുറച്ച് ഹെവി വർക്ക് ഉള്ളതാട്ടോ. ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അങ്ങനെ വർക്കുള്ളൊരു കൈൻഡ് ഓഫ് ഷോൾ. ഓക്കെ, അതാണ് ഇത്. പിന്നെ ഇതിൻ്റെ പാൻറ്റാണത് വരുന്നത്. പാൻറ് ഒന്നുമില്ല, പ്ലെയിൻ പാൻറ്റാണ്. ആൻഡ് ഇതിൻ്റെ താഴെ ഇവിടെ ഇങ്ങനെ ഒരു വർക്കുണ്ട്. ഈ പാൻറ് എനിക്ക് നല്ല വലിപ്പം കൂടുതൽ. അപ്പം മിക്കവാറും ഞാനത് കട്ട് ചെയ്തിട്ട് ഈ സാധനം ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കും. അതായിരിക്കും മിക്കവാറും ഉണ്ടാവുക കേട്ടോ. ഞാൻ അധികം പാൻറ് എടുക്കാറുള്ള താഴെ ലോവർ ബെല്ലിൽ നിന്നാണ് ഞാൻ പാൻസ് എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. And the next thing is ഇത് ചുരിദാറിൻ്റെ ടോപ്പ് കേട്ടോ. ഇത് കുറച്ച് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സാധാരണ എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയണം, ഞാൻ പ്ലെയിൻ ഡ്രസ്സാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വർക്കുള്ള ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സ് വാങ്ങിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കൈ കേട്ടോ. ഫുള്ള് എന്താ പറയുക, ത്രെഡ് വർക്കാണ് വരുന്നത്, ഗോൾഡൻ ത്രെഡ് വർക്കാണ്. ഇവിടെയൊക്കെ ത്രെഡ് വർക്ക് തന്നെയാണ്. ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാട്ടോ വരുന്നത്. ആൻഡ് ഇതിൻ്റെ താഴെ ബോട്ടമിൽ ഇങ്ങനത്തെ കുറച്ച് ഹാങ്ങിങ്സ് ഉണ്ട്, സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സ് ഉണ്ട്. പിന്നെ ബാക്ക് ഫുള്ള് പ്ലെയിൻ ആട്ടോ, ബാക്കിലൊന്നുമില്ല. It's just a plain dress. Okay, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, ഇതാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പെരുന്നാൾക്ക് ഷോപ്പിംഗ് ചെയ്തത്. സത്യത്തിൽ ഞാൻ ട്രിച്ചിയിലൊക്കെ പോയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹെവി ആയിട്ടൊന്നും ഇപ്രാവശ്യം ഷോപ്പ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോൾ പെരുന്നാളല്ലേ, ഒന്നും വാങ്ങാതിരിക്കുന്നത് ഒരു സുഖമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കോമ്പ് കേട്ടോ. ഇതും പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെ കൂടെ ഞാൻ ചെയ്തതാണ് ഈ കോമ്പ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് സെക്കൻഡ് മമ്മ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇങ്ങനത്തെ കോമ്പൗണ്ട് ചീകി കഴിഞ്ഞാലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടി ചീകിയാൽ ആ കറക്റ്റ് അതുപോലെ നിൽക്കും. ഇപ്പോൾ നല്ല ചുളിവൊക്കെ ഉള്ള മുടിയാണെങ്കിൽ ഇങ്ങനത്തെ കോമ്പാണ് ഏറ്റവും നല്ലത്. ഇതാവുമ്പോൾ കറക്റ്റ് ആ ഒരു എന്താ പറയുക, ചീകി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു കോല് പോലെ നിൽക്കും മുടി. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ ഈ കോമ്പൗണ്ടാണ് ഫൈക്കാക്കും, അതായത് എൻ്റെ ഹസ്ബൻഡും ചീകാറുള്ളത് ഇങ്ങനത്തെ കോമ്പ്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ കോമ്പ് എത്ര വാങ്ങിച്ചിട്ടും കാര്യമില്ല, ഈ മക്കൾ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. അപ്പം ഇങ്ങനത്തെ രണ്ട് കോമ്പ് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടും കാണാനില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് വാങ്ങിച്ചു. ഇത് I have to handle with care, അല്ലെങ്കിൽ ഫൈക്കാക്കുൻ്റെ അടുത്തൊന്നും കിട്ടും എനിക്ക്. ആൻഡ് the next, ആ ഇത് പിന്നെ അവരുടെ ഒരു പ്രൊമോഷൻ സാധനം തന്നതാണ്. കുറച്ച് ഡേറ്റ്സ് ആണ് കേട്ടോ, അത് കുറച്ച് ഡേറ്റ്സ് തന്നതാണ്. നമ്മൾ വാങ്ങിച്ചപ്പോൾ ഒരു ഈദ് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ അവർ തന്നതാട്ടോ. ആൻഡ് അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഗൈസ്. പിന്നെ ഇതാ നെക്സ്റ്റ് കുറച്ച് സാധനങ്ങൾ ഫാൻസിന്ന് വാങ്ങിച്ചതാണ്. ഇത് മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ, ബ്ലാക്ക് ഹെന്ന പൗഡറാണ്. അതായത് നമ്മൾ നഖത്തിലിടുന്ന കേട്ടോ, നെയിൽ പൗഡർ ഓർഗാനിക്. അപ്പോൾ ഇതെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് പൗഡർ ആയിരിക്കും, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആക്കിയിട്ട് നഖത്തിലിടുക. ഞാൻ കണ്ടോ, ഞാൻ നഖത്തിൽ ബ്ലാക്ക് തന്നെയാണ് ഇടാറുള്ളത്. ഇത് പോയി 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 ഏകദേശം കഴിഞ്ഞ ഏതോ ഒരു ഫംഗ്ഷൻ ഇട്ടതായിരുന്നു, ഒക്കെ ഏകദേശമൊക്കെ പോയി. അപ്പോൾ അതാണ് അതിൻ്റെ കഥ. പിന്നെ ഞാൻ കുറച്ച് ഹിജാബ് പിൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യെസ്, ആ ഒരു മൂന്ന് കളേഴ്സ് ഓഫ് ഹിജാബ് പിൻസ്. എന്തിനു ബേബി, അമ്മ വീഡിയോയിൽ കാണിക്കട്ടെ. കുത്തും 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 ഒന്ന് വീണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഹിജാബ് പിൻസ് കേട്ടോ. ഇത് ബ്ലാക്ക് ഇൻ കളർ, ഇത് ഗോൾഡൻ ആൻഡ് ഇത് വൈറ്റ്. ഓക്കെ, ഇതാണ് മൂന്ന് കളേഴ്സ്. അപ്പോൾ ഇത് ഹിജാബ് പിൻസ്. ഞാൻ ഇങ്ങനെ കുത്തിയിടുന്ന സമയത്ത് എനിക്ക് പിൻസിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ സാധനം. അപ്പോൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് വ്ളോഗ്. അപ്പം സാധാരണ എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സസ്പെൻസ് ആയിട്ട് വെക്കുന്നതാണ്. എന്താണെങ്കിലും ഞാനത് ഡിസ്ക്ലോസ് ചെയ്തു. എന്താണെങ്കിലും എൻ്റെ വീഡിയോയിലും വ്ളോഗിലൊക്കെ ഇട്ട് നിങ്ങളെല്ലാവരും എന്തായാലും കാണും. So that's it for the day. നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഷോപ്പ് ചെയ്തതെന്നൊക്കെ ഉള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. ഇതിൽ നിങ്ങൾക്ക് ബേബീസിൻ്റെ ഡ്രസ്സ് ഇഷ്ടമായോ, എൻ്റെ ഡ്രസ്സ് ഇഷ്ടമായോ, ഫൈക്കാക്കുൻ്റെ ഡ്രസ്സ് ഇഷ്ടമായോ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye. Tata പറയുക ഇനി ബേബി. ബൈ.